ബഹുമാനമുള്ള അധ്യക്ഷൻ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി, ഇവിടുത്തെ മുദരിസ് കമാലി അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാര്, സാദാത്തുക്കൾ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ സംഗമത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനിങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ അതോടൊപ്പം വളരെ പുണ്യമായ ഒരു സംഗമത്തിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ സർവ വിശുദ്ധാത്മാക്കളും പങ്കെടുക്കുന്ന ഒരു പുണ്യമായ ഒരു വേദിയാണ്. ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു. അതിനോടനുബന്ധിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ സദസ്സിൽ സർവ മുഖദ്ദസായ അർവാഹുകളും പങ്കെടുക്കും. പക്ഷേ അവരെ കാണാൻ മാത്രമുള്ള ഒരു കണ്ണ് നമ്മളെ കൈവശമില്ല എന്ന് മാത്രം. അതാണ് നമ്മൾ അവരെ പോലെ ആത്മാവിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആത്മാക്കളും മുഖദ്ദസ്തായ അർവാഹികളായി തീർന്നാൽ നമുക്ക് ഈ സാധാരണ കണ്ണുകൊണ്ടല്ല, ആത്മാവ് കൊണ്ട് തന്നെ കാണാൻ കഴിയും, ആത്മാവ് കൊണ്ട് കേൾക്കാൻ കഴിയും, ആത്മാവ് കൊണ്ട് വിഷയങ്ങളെ സംഭരിക്കാൻ ചെയ്യും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ആത്മാവിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ആ ആത്മാവ് കൊണ്ടാണ് വഹീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടത്. ആ ആത്മാവ് കൊണ്ടാണ് മലായിക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. ആ കേൾക്കപ്പെടുന്ന വഹീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭരിച്ചതും ആത്മാവ് കൊണ്ടാണ്. ഖുർആൻ അതിലേക്ക് ചെറിയ നിലയ്ക്ക് ഇശാറത്ത് ചെയ്യുന്നുണ്ട്, ലാ തുഹരിക് ബിഹി ലിസാനക്. സാധാരണ നാവ് കൊണ്ട് ചെയ്യേണ്ട പണിയല്ല നബിയെ, ഇത് വിശുദ്ധമാവുന്ന ഹൃദയത്തിലേക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ആത്മാവ് കൊണ്ട് കേൾക്കണം, ആ ആത്മാവ് കൊണ്ട് കാണുകയും ആ ആത്മാവ് കൊണ്ട് സംഭരിക്കപ്പെടുകയും ചെയ്യേണ്ടതായ വിശുദ്ധമാവുന്ന ഈ വാക്യങ്ങളെയാണ് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി അവതരിപ്പിക്കപ്പെടുമ്പോ തന്നെ ഒരായത്ത് മാത്രമല്ല റസൂലുള്ളാഹിക്ക് കേൾപ്പിക്കപ്പെടുന്നത്. ആ ആയത്ത് കേൾപ്പിക്കപ്പെടുന്ന സമയത്ത് ആ ആയത്തിനോട് ബന്ധപ്പെട്ട സർവ്വ അഹ്കാമുകളും കേൾപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞത്. നീ പൂർത്തിയാക്കി, ഇനി ഒന്നും അതിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നീട് മുജ്തഹിദീങ്ങളാവുന്ന ഇമ്മത്ത് പുറത്തു കൊണ്ടുവരുന്ന ആ ഹുക്മുകളെ വരെ ആ സമയത്ത് കേൾപ്പിക്കപ്പെടുക, വേറെ സമയം വരെ അതിനെടുക്കണില്ല. ഇതാണ് പുതിയ അധ്യാപന രീതി എന്ന് പറഞ്ഞത്. ഈ അധ്യാപന രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അധ്യാപനം ചെയ്ത ആ രീതി, അത് ജിബ്രീലിനെ പോലത്തെ മുഖദ്ദസായ അർവാഹുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലത്തെ മുഖദ്ദസായ അർവാഹുകൾക്ക് അധ്യാപനം ചെയ്യുമ്പോഴേ ആ രീതി അത് നടപ്പിൽ വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമാവുന്ന അധ്യാപന സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതികളൊക്കെ അവലംബിക്കേണ്ടി വരും. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, ഇത് വളരെ വിശുദ്ധമായ ഒരു മജ്‌ലിസ്. ഈ മജ്‌ലിസിൽ ഇങ്ങനത്തെ കോടാനകോടി മജ്‌ലിസുകൾ ലോകത്തിന്റെ നാനാഭാഗത്തുണ്ടാവും. അവിടെയൊക്കെ വിശുദ്ധാത്മാക്കൾ അവിടെ സംബന്ധിക്കും. വിശുദ്ധാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അവർക്ക് സ്ഥലങ്ങൾ അവർക്ക് പ്രശ്നമില്ല. കോടാനകോടി സ്ഥലങ്ങളിൽ ഒരേ നിമിഷത്തിൽ അവർക്ക് സംബന്ധിക്കാൻ കഴിയും. അങ്ങനെ ആ സംബന്ധിക്കുന്ന വിശുദ്ധാത്മാക്കളോടുകൂടെ, അതായത് പൂർണ്ണമായ ആത്മാക്കളോടുകൂടെ, നമ്മളൊക്കെ പൂർണ്ണമല്ലാത്ത ആത്മാവിന്റെ ഉടമകളാണ്. അപ്പൊ അപൂർണമാവുന്ന നമ്മുടെ ആത്മാവും പൂർണ്ണമായ ആത്മാക്കളും കൂടി സംഗമിക്കുമ്പോൾ നമുക്ക് ഈമാനികമാവുന്ന ഒരു ഉത്തേജനം ഈ മജ്‌ലിസുകളിൽ നിന്നൊക്കെ ലഭിക്കപ്പെടും. അപ്പൊ ഈമാനികമായ ഒരു ഉത്തേജനം ലഭിക്കപ്പെടാൻ ഉപകരിക്കുന്നതായ ഒരു വിശുദ്ധമായ മജ്‌ലിസാണ് ഈ മജ്‌ലിസ്. അതുകൊണ്ടാണ് ഈ മജ്‌ലിസ് പുണ്യമായ മജ്‌ലിസാണെന്ന് കൂടി പറയാൻ കാരണം. കാരണം വിശുദ്ധാത്മാക്കളെ സംബന്ധിക്കുന്ന മജ്‌ലിസ്, വിശുദ്ധാത്മാക്കളെ കൂടെ നമ്മൾ സംബന്ധിക്കുമ്പോൾ നമ്മുടെ അപൂർണമായ ആത്മാക്കൾക്ക് അതിലേക്ക് പിന്നെ ആത്മീയമായ ഒരു ഉയർച്ചയും ഒരു ഉത്തേജനമൊക്കെ ലഭിക്കപ്പെടാൻ സാധ്യമാവും. അപ്പൊ നമ്മൾ പള്ളി നിർമ്മിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും പള്ളി ഉണ്ടാക്കണ പണിയാണല്ലോ. അടക്കി പള്ളി ഉണ്ടാക്കുകയാണ്. ഓരോന്ന് എന്തിനാ പള്ളി ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ അത് ആ നാട്ടിലെ പള്ളി വലിയ പള്ളിയാണ്, അപ്പൊ നമുക്ക് അവരേക്കാൾ വലിയൊരു പള്ളി വേണം, അല്ലെങ്കിൽ അവരെ പള്ളീന്റെ മോഡലിനേക്കാൾ നല്ലൊരു മോഡലുള്ള പള്ളിയാവണം. എത്ര ഉറപ്പുള്ള പള്ളിയാണെങ്കിലും അതൊക്കെ തച്ചു പൊളിച്ച് പുതിയ പള്ളി ഉണ്ടാക്കുകയാണ്. അപ്പൊ അത് പിന്നെ അങ്ങനെ സംഭവിക്കുമല്ലോ. റസൂൽ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, മസാജിദ് ഹും വയ്യ ഖറാബുൻ ലുദാന്നല്ലേ.
അപ്പൊ യഥാർത്ഥ ഹുദകള്, അതായത് അത് ഈമാനിൽ നിന്ന് ഉത്ഭവിക്കണ ഹുദകളാവണം. ആ ഹുദകളൊക്കെ ഒന്ന് നഷ്ടപ്പെട്ട് പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ ആളുകളുണ്ട്. പക്ഷേ ആ നിസ്കാരത്തിന് യഥാർത്ഥത്തിൽ അതിന്റെ നിയ്യത്ത് നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ പലരും പല ഉദ്ദേശങ്ങൾ കൊണ്ടായിരിക്കും നിസ്കരിക്കുന്നത്. അപ്പൊ നിസ്കരിക്കാൻ തന്നെ നല്ല പള്ളി ഉണ്ടായാലും ആൾക്കാർ നിസ്കരിക്കുള്ളൂ. പള്ളിയിൽ പോയി നോക്കാൻ പറയും, ആദ്യം കാർപ്പറ്റ് എത്ര കട്ടിയുണ്ടെന്ന് നോക്കാൻ പറയും, അവിടെ ഹൗവ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ വെള്ളം ഒന്ന് ചെയ്യുന്ന സ്ഥലത്തിന്റെ സൗകര്യങ്ങൾ, ഇതൊക്കെ ആവശ്യം തന്നെയാണ്. മീൻ പിടിക്കണ മാതിരിക്കാണ്. മീൻ പിടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇല എറിഞ്ഞു കൊടുക്കാറില്ല മീൻ കിട്ടുള്ളൂ എന്നതുപോലെ മനുഷ്യനിൽ നിന്ന് ആത്മീയത നശിക്കുമ്പോൾ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും പലതും ചെയ്യുന്നത്. ഈമാനിൽ നിന്ന് ഉത്ഭവിക്കപ്പെടുന്ന നന്മകളാവൂല. ഏത് നന്മകളും ഈമാനിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഇപ്പൊ പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈമാനിൽ നിന്നാവണം. അതിന്റെ ഉൽപാദന, അതിന്റെ അടിസ്ഥാനം ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ളതായ അതിന്റെ കാരണം ഈമാനിൽ നിന്നുണ്ടാവണം. അങ്ങനെ ഏത് നന്മകൾ പരിശോധിച്ചു നോക്കിയാലും അത് അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പള്ളി പല ഉദ്ദേശങ്ങൾ കൊണ്ടും പലർക്കും ഉണ്ടാക്കാം. പക്ഷെ അത് അള്ളാഹുവിന്റെ മൻ ബനാ ലില്ലാഹി ബൈത്ത് എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അത് ഈമാനിൽ നിന്ന് അതിനെ ഉത്ഭവിപ്പിക്കപ്പെടണം. അപ്പൊ അവന്റെ ഹൃദയത്തിൽ വിശുദ്ധമായ ഈമാനിനെ വളർത്തിയെടുത്ത് ആ ഈമാനിനെ ഹൃദയത്തിൽ വളർത്തിയെടുക്കാൻ ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ആദ്യം ഹൃദയത്തിലുണ്ടാവണം. എന്നാൽ ആ ഹൃദയത്തിൽ ഈമാൻ വളരുള്ളൂ. അൽ ഈമാൻ യസീദു വ യൻഖുസു എന്നാണ് മുഹഖ്ഖിഖീങ്ങളാവുന്ന അയിമത്തിന്റെ പക്ഷം. അപ്പൊ ഈമാൻ അത് വളരും, അത് ചുരുങ്ങും ചെയ്യും. വളരും ചുരുങ്ങൂല എന്ന് പറഞ്ഞവരുണ്ട്, വളരും ചുരുങ്ങില്ല ചുരുങ്ങും ചെയ്യാൻ പല അഭിപ്രായമുണ്ട്, എന്തോ ആവട്ടെ. പക്ഷെ വളരും ചെയ്യും ചുരുങ്ങും ചെയ്യും എന്നാണ്. അത് അസ്ല് തസ്ദീഖ് തന്നെ വളരോ ഇല്ലേ എന്നതിൽ അഭിപ്രായം ഞാൻ അതിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കുന്നത്. അപ്പൊ ഏതായാലും ഈമാനിനെ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ ആ ഈമാനിനെ വളർത്തിയെടുക്കാൻ സൗകര്യമുള്ളതായ ഒരു ഹൃദയമാവണം നമ്മുടെ ഹൃദയം. അതാണ് വിശുദ്ധ ഖുർആനിലെ പള്ളി ഉണ്ടാക്കപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ അടിത്തറ പാകുന്നത് ഉസ്സിസാല തഖ്വ എന്നാണ്. അത് തഖ്വയിൽ നിന്നാവണം, തഖ്വന്റെ മേലിലാവണം അതിനെ പിന്നെ തഅസീസ്, അതിൻ്റെ ശില നൽകപ്പെടുന്നത് തന്നെ. എന്ന് പറഞ്ഞാൽ അതിന് ഉപയോഗിക്കപ്പെടുന്ന പണം അത് നല്ല പണമാവുക, അതിനുവേണ്ടി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രത്യേകമാവുന്ന മുനാസബാത്തുകളിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നവർ ഒക്കെ അതിന് അർഹതയുള്ള അതിൻ്റെ പിന്നെ നമ്മൾ സാലിഹ്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ തുടങ്ങിയ പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. തഖ്വന്റെ മേൽ തഅസീസ് ചെയ്യാന്ന് പറഞ്ഞാൽ, അപ്പൊ പള്ളിന്റെ നിർമ്മാണത്തിന്റെ ആരംഭത്തിൽ തന്നെ അത് തഖ്വന്റെ മേലിലാവണം അതിന്റെ ശില നൽകപ്പെടുന്നത്. അങ്ങനെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അവിടെ ഉണ്ടാവേണ്ടത് ഫീഹി റിജാൽ, അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നാണ്. ഇത് പെണ്ണുങ്ങളെ നിസ്സാരപ്പെടുത്തിയതല്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമാവുന്ന ഒരുപാട് അവരുടെ സുരക്ഷക്ക് അവർക്കുള്ളതായ മാന്യത കാത്തു സൂക്ഷിക്കാനൊക്കെ ആവശ്യമാവുന്ന പല നിയമങ്ങളുമാണ് ശരീഅത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ അപമാനിക്കപ്പെടാൻ പാടില്ല, അവളെ പളുങ്ക് പാത്രം പോലെ സൂക്ഷിച്ചു കൊണ്ടു നടക്കണം. അവർക്കുള്ളതായ സുരക്ഷിതത്വം എപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തണം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില മേഖലയിൽ നിന്ന് അവർക്കുള്ള ഗുണത്തിനു വേണ്ടി അവരെ ഒഴിച്ചെടുത്തു. അതോടുകൂടി അവര് ആ മേഖല അല്ലാത്ത അള്ളാഹു നിശ്ചയിച്ച മേഖലയിൽ ആ പറയപ്പെട്ട ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ഈ ഒഴിച്ചു നിർത്തപ്പെട്ട മേഖലയിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ അതുകൊണ്ട് നമുക്കുള്ള സവാബ് പോലത്തെ സവാബ് അവർക്ക് ലഭിക്കപ്പെടും. അതാണ് അത് ഒഴിച്ചു നിർത്താനുള്ള കാരണം. അപ്പൊ ആണുങ്ങളാണ് പള്ളിയിലുണ്ടാവേണ്ടത് എന്നാണ് ഫീഹി റിജാൽ യുഹിബ്ബൂന അൻ യതതവ. കാരണം ഈ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാന്ന്, വളരെ താമായ ശരീഅത്താണ് അള്ളാഹു നമ്മൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ള അമ്പിയാക്കന്മാരെ ശരീഅത്ത് പോലല്ല, അതും ആ കാലഘട്ടത്തിന് യോജിച്ച ഒരു ശരീഅത്തായിരുന്നു അത്. അത് ആ അവസരത്തിൽ അത് പൂർണ്ണമായ ശരീഅത്ത് തന്നെ. പക്ഷെ അത് എല്ലാ കാലഘട്ടത്തിലേക്കും പ്രായോഗികമായ ശരീഅത്തുകളല്ലായിരുന്നു മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് ലഭിക്കപ്പെട്ടത്. അമ്പിയാക്കന്മാരൊക്കെ ഒരേ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രബോധനം ചെയ്തത്. എല്ലാവരും അവര് അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്ത് വന്നാണെങ്കിലും ശരീഅത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടായി. ആ ശരീഅത്ത് ചിലപ്പോ ആ നബീന്റെ കാലഘട്ടം വരെ നിൽക്കുള്ളൂ, അതിന് ശേഷം അതിനെ നസ്ഖ് ചെയ്യപ്പെടും, ദുർബലമാക്കപ്പെടും. ചിലപ്പോൾ അതിന് ശേഷം പിന്നെയും നിൽക്കാം, അല്ലെങ്കിൽ പിന്നെ രണ്ട് നബിമാർക്കും ഒരേ ശരീഅത്തായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങളെ സ്വഭാവം മനസ്സിലാക്കി, അവരെ അവസ്ഥ മനസ്സിലാക്കി, അവർക്കുള്ളതായ തബീഅത്തിന്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി, അവരെ പ്രകൃതി അല്ല അവരെ പ്രദേശത്തിന്റെ സ്ഥിതി മനസ്സിലാക്കിയിട്ടൊക്കെയുള്ള ശരീഅത്തുകളായിരുന്നു. അതാണ് വലിക്കുല്ലി ജഅൽനാ ശിർഅത്തൻ വ മിൻഹാജൻ. എല്ലാ ഉമ്മത്തിനും കൂടെ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഇലാഹിയായ ശരീഅത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ശരീഅത്തിന്റെ ഒക്കെ കാലം അത് അള്ളാഹു പ്രത്യേകം നിർണയിച്ച കാലഘട്ടം മാത്രമേ അത് പ്രായോഗികമാവുള്ളൂ. അതിനുശേഷം അതിനെ ദുർബലമാക്കപ്പെടുന്ന അല്ലെങ്കിൽ ദുർബലമാക്കപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹിന്റെ ശരീഅത്ത് അങ്ങനല്ല, അത് അതമ്മാവുന്ന അക്മലാവുന്ന ശരീഅത്താണത്. അപ്പൊ ആ ശരീഅത്ത് ഇവിടെ ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അത് ഇവിടെ നിലനിൽക്കണം.
അതിനാവശ്യമാവുന്ന സംവിധാനങ്ങൾ അള്ളാഹു ഉണ്ടാക്കി തരും. അങ്ങനത്തെ ശരീഅത്തായതുകൊണ്ടാണ് അതിനെ വിശേഷിപ്പിച്ചത് തമ്മത്ത് കലിമത്തു റബ്ബിക. അത് വളരെ സാധിക്കത്താവുന്ന കലിമത്തുകളാണ്, നീതിപൂർവമുള്ളതായ കലിമത്തുകളാണ്. നീതിയല്ലാത്ത ഒന്നും ശരീഅത്തിലില്ല. അങ്ങനെ എതിർക്കണവര് പലരും പറയും. എതിർക്കാനിപ്പോ എന്തും എതിർക്കാൻ, ആർക്കും എതിർക്കാം. പക്ഷേ ആ എതിർക്കപ്പെടുന്നവരോടൊക്കെ നമുക്ക് മറുപടി ഉണ്ട്. ഇപ്പൊ സ്ത്രീകളെ അനന്തരാവകാശത്തിനെ പറ്റി പറയുന്നുണ്ട്, അത് നീതിയാണ്, അത് നീതിയുണ്ട്. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ സാമ്പത്തികം, അവരെ പിന്നെ വിദ്യാഭ്യാസപരമായ, അവരെ ആരോഗ്യം തുടങ്ങി സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും അത് പൂർണ്ണമായി ചെയ്തു കൊടുക്കേണ്ടവർ ആണുങ്ങളാണെന്നാണ്. അപ്പൊ അവർക്കൊരു ചെലവുമില്ല. പിന്നെ ഒരു പോക്കറ്റ് മണി എന്നുള്ള എന്തെങ്കിലും കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ആ പറഞ്ഞത്, അല്ലാതെ നീതിയില്ലാതെ പറഞ്ഞതല്ല. അപ്പൊ എല്ലാ ഹക്കാമുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും എല്ലാ ശരീരത്തിന്റെ ഏത് വിധികളും അത് പൂർണ്ണമായ വിധികളാണ്, അത് സത്യമായ വിധികളാണ്, അത് വളരെ നീതിപൂർവമുള്ള വിധികളാണ്. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളെ ചില മേഖലയിൽ നിന്ന് ഒഴിച്ചു നിർത്തി ആ പെണ്ണുങ്ങളെ സുരക്ഷിതത്തിന് വേണ്ടി, സ്ത്രീകൾക്കുള്ള നന്മക്ക് വേണ്ടി ഒഴിച്ചു നിർത്തപ്പെട്ടാലും ആ ഒഴിച്ചു നിർത്തപ്പെട്ട മേഖല അല്ലാത്ത മേഖല അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. ഓബുയൂത്തുന്ന ഖൈറുൽ ലഹുന്ന, പെരുന്നാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടില്ല എന്നല്ല, സ്ത്രീകൾ പള്ളിക്ക് വരണേ നബി നിരോധിച്ചു. അത് വളരെ ശാസ്ത്രീയമായി നിരോധിച്ചു. അങ്ങനെയാണ് നബി നിരോധിച്ചത്. ഒറ്റയടിക്ക് വരണ്ടെന്നല്ല പറഞ്ഞത്. അത് വളരെ ശാസ്ത്രീയമായ നിലക്കാണ്. അങ്ങനെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നബിന്റെ എല്ലാ പിന്നെ ദഅവത്തിന്റെ ശൈലി അങ്ങനെ ഇരുന്നല്ലോ, വളരെ ശാസ്ത്രീയമായിട്ടിരുന്നു. ഒരാൾ റസൂലുള്ളാഹിനോട് വന്ന് പറഞ്ഞു, നബിയെ, നിങ്ങൾ നിരോധിക്കുന്ന സംഗതികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അതൊക്കെ ചെയ്യണം, നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ എന്താ മാർഗം എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള അയാളോട് പറഞ്ഞത് എന്താ? നീ ഞാൻ നിരോധിക്കുന്ന സംഗതികളിൽ നിന്ന് ഒരു സംഗതിനെ നീ ഒഴിവാക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് വിശ്വസിച്ചോളാം. അപ്പൊ അയാൾ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു. റസൂലുള്ള അയാളോട് പറഞ്ഞു, ഈ പൊള്ളു പറയരുത്. അപ്പൊ അയാൾ ഏറ്റു റസൂലുള്ളാഹിനോട്, ഞാൻ പൊള്ളു പറയില്ല. പിന്നെ അയാൾക്ക് കള്ളു കുടിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അയാൾ പറഞ്ഞു, കള്ള് ഞാൻ കുടിക്കൂല, കള്ള് കുടിച്ചാൽ കുടിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ കൊള്ളാവും, കള്ള് കുടിച്ചു എന്ന് പറഞ്ഞാലോ അതിന്റെ ശിക്ഷ നടപ്പിൽ വരുത്തപ്പെടുകയും ചെയ്യും. അങ്ങനെ കള്ളുകുടിന്ന് ഒഴിയുന്നു എന്നാ. വ്യഭിചാരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ട സമയത്ത് മൂപ്പര് പറഞ്ഞു, ഞാൻ വ്യഭിചരിക്കൂല. എന്താ കാരണം?
വ്യഭിചരിച്ചിട്ട് വ്യഭിചരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊള്ളോ? റസൂലുള്ളാഹിനോട് പൊള്ളു അറിയില്ല എന്ന് ഞാൻ ഏറ്റിക്കണം. വ്യഭിചരിച്ച് നോക്കുക, എന്നാൽ അതിന്റെ ശിക്ഷ നടപ്പിൽ. അപ്പൊ റസൂൽ എത്ര വളരെ മനഃശാസ്ത്രപരമായ നിൽക്കാണ് അദ്ദേഹത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുമാറിയത്. ഇങ്ങനെ ഏത് വിധികൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും വളരെ മനഃശാസ്ത്രപരമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും നബിയുടെ ദഅവത്തിന്റെ മാർഗമൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഈ മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഇപ്പം ഉണ്ടാക്കിയ എന്തോ ഒരു സംഗതിയാണ്. ആരെങ്കിലും മനഃശാസ്ത്രപരമായി വല്ല ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവരും അവനിങ്ങനെ തുറിച്ചു നോക്കും, ഇത് വല്ല സംഭവമാണല്ലോ, ഇവനിപ്പോ ഇത് എവിടുന്ന് കിട്ടിയതല്ല അത്. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി അമ്പിയാക്കന്മാർ ചെയ്തു പോന്നീന സംഗതിയാണ്. അമ്പിയാക്കന്മാരുടെ ദഅവത്തിന്റെ മാർഗം അങ്ങനെയായിരുന്നു. അവർക്ക് മനഃശാസ്ത്രം പഠിക്കേണ്ട ആവശ്യമില്ല. നബി ആവലോട് കൂടി അങ്ങനല്ലേ. മൻ കൂശിവബി ഹഖായിഖിൽ അഷിയാകുന്ന ഒരാൾക്ക് രൂപത്ത് കൊണ്ട് നൽകപ്പെട്ടാൽ പിന്നെ ലോകത്തുള്ള എല്ലാ സംഗതിനെ സംബന്ധിച്ചുള്ള എല്ലാ അറിവുകളും അവർക്ക് വരികയാണ്. തൂയ്യത്തില്ലാർന്നു കുല്ലുവ, നമ്മളൊക്കെ ഒരു കൊടക്കയിൽ എന്ന് പറഞ്ഞില്ലേ? റസൂലത് മുമ്പേ പറഞ്ഞു, തൂയ്യത്തില്ലാർന്നു കുല്ലുവ, തൂയ്യത്തില്ലാർന്നു കുല്ലുവ, ഭൂലോകത്തുള്ള എല്ലാം ഞാൻ കാണുന്ന, അത് എവിടെയാണെങ്കിലും കാണും. പക്ഷെ കാണുന്നതന്നെ എപ്പോഴും കാണുന്നില്ല, അള്ള കാണുന്നത് പോലെ കാണുന്നില്ല. ഇതാണ് വ്യത്യാസം. നമ്മൾ മുജാഹിദീങ്ങൾ മനസ്സിലാക്കിയതുപോലല്ല നമ്മൾ പറയുന്നത്. അള്ള കാണുന്നത് പോലെ കാണുന്ന നമ്മൾ പറഞ്ഞില്ല. എവിടെ വെച്ചും എല്ലാം കാണും. കാണാനുള്ളതായ പ്രത്യേക അതിന്റെ വസായിത്ത്, അതിന്റെ മാധ്യമം ഉപയോഗിച്ച് കാണുന്ന പറഞ്ഞു. മാധ്യമം ഉപയോഗിച്ച് നമ്മളും കാണില്ലേ? നമ്മളിപ്പോ ലോകത്തുള്ള സംഭവം കണ്ടുകൊണ്ട് നമ്മൾ അള്ളാഹുവോ? അതിന് റസൂൽ പറഞ്ഞു. റസൂൽ ഉപയോഗിക്കുന്ന മാർഗം ഈ ഭൗതികമായ മാധ്യമങ്ങളല്ല അമ്പിയാക്കന്മാർ ഉപയോഗിച്ചത്, ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. ഇപ്പൊ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗം മൊഹീദ് ചെയ്ത് പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം എന്തുകൊണ്ട്? അത് പ്രത്യേകമായി അത് കാണാനുള്ളതായ പ്രത്യേക മാധ്യമങ്ങൾ അള്ളാഹുവിന്റെ അമ്പിയാവിന്റെ കൈവശമുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൈവശമുണ്ട്. ആ മാധ്യമങ്ങൾ ഇലാഹിയായ മാധ്യമങ്ങളാണ്. റസൂൽ പറഞ്ഞില്ലേ കാലാവസ്ഥനെ പറ്റി? റസൂൽ പറഞ്ഞില്ലേ, തഹുബുലൈല തരിയവും ശരീരത്തെന്ന് പറഞ്ഞു. തബൂക്ക് യുദ്ധത്തിന് ശക്തമായ കാറ്റടിച്ച് വീശും. കാലാവസ്ഥ നിരീക്ഷകരും പറഞ്ഞില്ലേ? പക്ഷെ അവർ പറയുമെന്താ, അതങ്ങനെ സംഭവിക്കും ചെയ്യാ, സംഭവിക്കാതിരിക്കും ചെയ്യാ. കാരണം ഉറപ്പില്ല അവർക്ക്. അവർ മനസ്സിലാക്കണതായ അതിൻ്റെതായ ഭൗതികമാവുന്നതായ ചില അറിവുകൾ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അള്ളാൻ റസൂല് പറയുന്നത് അങ്ങനെയല്ല. നേരെ ലൗഹിൽ മഹ്ഫൂദിലുള്ളതായ രേഖപ്പെടുത്തപ്പെട്ട രേഖ, ആ രേഖ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും ആ രേഖ ഉണ്ടാവും. പെണ്ണിനെ പറ്റിയുള്ള രേഖ എൻ്റെ ശരീരത്തിലുണ്ടാവും, ലോഹിലുള്ള രേഖ. ഇവിടുത്തെ കാലാവസ്ഥനെ പറ്റി ലോഹിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ രേഖ കാലാവസ്ഥയിലേക്ക് നോക്കിയാൽ അമ്പിയാക്കന്മാർക്കത് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ നിലക്ക് മഹാനാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനഃശാസ്ത്രപരമായി ആയിരുന്നു നബിയുടെ ദഅവത്ത്. അത് മനഃശാസ്ത്രപരമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ അതിന്റെ കോളേജിലൊന്നും പോയി പഠിച്ചതല്ല. എനിക്ക് എഴുത്തറിയില്ല എന്ന് പറയില്ല, എഴുത്ത് എനിക്കറിയാലോ. എഴുത്തറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എഴുത്ത് നമ്മൾ പഠിക്കുന്നത് പോലെ ഒരു മദ്രസയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ടോ പഠിച്ചതല്ല. പഠിക്കാതെ തന്നെ നബിയായ നബി എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാം അറിയും, എഴുത്തും അറിയും, അതിന്റെ അപ്പുറമുള്ളതും അറിയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനഃശാസ്ത്രം അറിയാം. ആ മനഃശാസ്ത്രപരമായിട്ടായിരുന്നു നബിന്റെ അധ്യാപനവും ദഅവത്തും ഒക്കെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില മേഖലയിൽ നിന്ന് സ്ത്രീകളെ ഒഴിച്ചു നിർത്തി, പക്ഷെ വളരെ മനഃശാസ്ത്രപരമായിട്ടാണ് അവരോട് കൽപ്പിച്ചത്. അതിന്റെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാല്ല. പിന്നെ പറയണത് ഫീഹി റിജാലും യുഹിബ്ബൂന അൻ യതതഹറൂന. പള്ളിയിലുണ്ടാവേണ്ടത് ആണുങ്ങൾ മാത്രമാണ്. ആണുങ്ങൾ ഉണ്ടാവുന്നല്ല പറഞ്ഞത്, ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത്. ആ ആണുങ്ങൾ എങ്ങനത്തെ ആണുങ്ങളാവണം? ഏതെങ്കിലും ആണുങ്ങൾക്ക് ചേക്കാറാളുകളല്ല പള്ളി. യുഹിബ്ബൂന അൻ യതതഹറു, എല്ലാ നിലക്കുള്ള വിശുദ്ധി ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മീയമാവുന്നതായ ഉയർച്ച ഉദ്ദേശിക്കുന്ന ആളുകൾ അവരാണ് പള്ളിയിൽ വരേണ്ടത്. അപ്പൊ ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആത്മീയമാവുന്ന ഉയർച്ചക്ക് ഏറ്റവും അതിനനുയോജ്യമായ സ്ഥലമാണ് പള്ളി എന്നുള്ളത്. അപ്പൊ ആ പള്ളിയിൽ വെച്ച് പള്ളിയുമായി ബന്ധപ്പെട്ട് ആത്മീയമായ ഉയർച്ചയുണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതോടൊപ്പം പള്ളിന്റെ ബഹുമാന ആദരവുകളൊക്കെ കാത്തു സൂക്ഷിക്കുമ്പോൾ, അപ്പൊ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്തല്ല എത്ര ശബ്ദങ്ങളാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. ഉമർ ബിൻ ഖത്താബ് പള്ളിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കിയവരോടല്ല പറഞ്ഞത്, പള്ളിന്റെ സമീപത്ത് വെച്ച് ശബ്ദം ഉണ്ടാക്കി രണ്ടാളുകൾ. ഉമർ ബിൻ ഖത്താബ് എന്താ പറഞ്ഞത്? അതർഫഅനി സൗതകുമാ ഇൻദ മസ്ജിദ് റസൂലില്ല, അല്ലെ ഇൻദ ഹളറത്തി റസൂലില്ല. അള്ളാഹു റസൂലിന്റെ ഹളറത്തിൽ വെച്ചിട്ടാണ് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നത്. അള്ളാഹു റസൂലിന്റെ പള്ളിന്റെ അടുത്താണ്, പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, റസൂലുള്ളാഹിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. റസൂലുള്ള വഫാത്തായ റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ലഅസ്സർതുകുമാ അല്ലെങ്കിൽ ലഔജഅതുകുമാ, നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേക ഒരു ശിക്ഷ വിധിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചു വിടുമായിരുന്നു എന്നാണ്. അപ്പൊ പള്ളിന്റെ ആദരവുകൾ ബഹുമാനങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കണം. ദീന്റെ ശിആറുകളോടുള്ള ബഹുമാനം ഒരു മനുഷ്യനിക്ക് എത്രമാത്രം കാത്തു സൂക്ഷിക്കാൻ കഴിയോ അതാണ് അവന്റെ ഈമാനിനെ അളക്കപ്പെടാനുള്ളതായ ഒരു മാനദണ്ഡാണെന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ടെന്ന് അളക്കാനുള്ള മാനദണ്ഡമാണ്. നമുക്ക് ദീന്റെ ശിആറുകളോട് എത്രമാത്രം ആദരവുണ്ടോ. നമ്മളെ മുൻഗാമികളൊക്കെ അങ്ങനെ ദീന്റെ ശിആറുകളോട് അവർക്ക് ആദരവുണ്ടായിരുന്നു. കാരണം അവരുടെ ഹൃദയത്തിൽ പൂർണ്ണമായ ഈമാൻ ഉണ്ടായിരുന്നു. ആ ഈമാനെ അവർ വളർത്തിയെടുത്തു. അതനുസരിച്ച് വളരെ തഖ്വക്കും വർധനവുണ്ടായിരുന്നു. നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ തഖ്വകളൊക്കെ നമ്മൾ പിന്നെ രണ്ടാമത് അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് ഇതുപോലുള്ള മസാജിദുകളൊക്കെ ഉപകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ പള്ളിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിന്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഇതിലേക്ക് പല നിലക്കുള്ള സംഭാവനകൾ ചെയ്തവരുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി, ഇതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ, അവർക്കൊക്കെ നമുക്കൊക്കെ അള്ളാഹു സ്വർഗത്തിൽ വലിയ വലിയ ഭവനങ്ങൾ ഒരുക്കി തരട്ടെ. നമ്മളോടും അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ഈ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിലെല്ലാവരും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.